നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പരീക്ഷയില്ലാതെ റെയിൽവേയിൽ ജോലി, ശമ്പളം അരലക്ഷത്തിന് മുകളിൽ. കൊങ്കൺ Railway കോർപ്പറേഷൻ ലിമിറ്റഡിന് കീഴിൽ താൽക്കാലിക ഒഴിവുകൾ. AEE, Senior Technical Assistant, Junior Technical Assistant, Design Assistant, Technical Assistant തുടങ്ങിയ തസ്തികകളിലേക്കാണ് നിയമനമുള്ളത്. ആകെ 42 ഒഴിവുകളാണ് ഉള്ളത്. വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രിയാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. ഇന്റർവ്യൂവിന് ഇപ്പോൾ അപേക്ഷിക്കാം. യോഗ്യത സീനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗിന് ബിരുദം അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഡിപ്ലോമ, അതുമല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ 60% മാർക്ക് നേടിയിരിക്കണം. കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ഡിസൈൻ അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ITI ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഓട്ടോ കാഡ് അറിഞ്ഞിരിക്കണം. കുറഞ്ഞത് 8 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് യോഗ്യതയായി ചോദിക്കുന്നത്. ടെക്നിക്കൽ അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ITI, electrical ഉപകരണങ്ങളുടെ പ്രവർത്തനം, അറ്റകുറ്റപ്പണി, പരിപാലനം എന്നിവയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. AEE തസ്തികയിലേക്ക് മുഴുവൻ സമയ എഞ്ചിനീയറിംഗ് ബിരുദമാണ് യോഗ്യതയായിട്ട് പറയുന്നത്. അതല്ലെങ്കിൽ AICTE സർവകലാശാലയിൽ നിന്നുള്ള ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ മെക്കാനിക്കൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 6 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ചോദിക്കുന്നത്. 45 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 25,500 രൂപ മുതൽ 56,100 രൂപ വരെ ശമ്പളം ലഭിക്കും. ജൂൺ 5 വരെ അപേക്ഷിക്കാവുന്നതാണ്. Executive Club, Konkan Railway Vihar, Konkan Railway Corporation Limited, near Seawoods Railway Station, Sector 40, Seawoods West, Navi Mumbai എന്ന വിലാസത്തിലാണ് അപേക്ഷ അയക്കേണ്ടത്. അഡ്രസ് ഒന്നുകൂടി പറയാം. Executive Club, Konkan Rail Vihar, Konkan Railway Corporation Limited, near Seawoods Railway Station, Sector 40, Seawoods West, Navi Mumbai എന്ന വിലാസത്തിലാണ് അപേക്ഷ അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് konkanrailway.com എന്ന വെബ്സൈറ്റിൽ നോക്കിയാൽ മതി. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.